അനുസരിച്ച് നമ്മുടെ sorry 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 sorry
Hello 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 അല്ല, നിങ്ങൾ അങ്ങനെ അങ്ങനെ അങ്ങനല്ല അങ്ങനല്ല അങ്ങനെ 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 അല്ല ജോബ് അങ്ങനെ അങ്ങനെ അങ്ങനല്ല അങ്ങനല്ല അങ്ങനെ
ഞാൻ സെൽഫി എടുക്കും. താങ്കളുടെ അനുഭവം ചോദിക്കുന്നത് അല്ല, താങ്കളുടെ അനുഭവം ചോദിക്കുന്നത് ജോബി സാറിനെ പോലുള്ള ഒരാളെ ഞങ്ങൾ അല്ല, ഇത്രയും വലിയൊരു സെലിബ്രിറ്റി നിൽക്കുമ്പോൾ.
നിന്നോളാം.
നിൽക്കാം. ശരി,
നമസ്കാരം.
നമസ്കാരം.
ചിങ്ങം 1 മലയാള മാസ പുലരി തുടങ്ങുന്ന ഈ ദിവസം പ്രേക്ഷകരുടെ മുന്നിൽ ഞാനും പ്രകാശുമായിട്ട് വന്ന് നിൽക്കുകയാണ്.
മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം അല്ലേ?
അതെ, ഞങ്ങൾ ഈ മ്യൂസിയം അന്തരീക്ഷത്തിൽ, മ്യൂസിയം പാർക്കിൽ വന്ന് പ്രേക്ഷകരോട് സംവദിക്കാൻ വന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഞങ്ങളൊരു channel, YouTube channel തുടങ്ങുകയാണ്.
അതെ, YouTube channel.
അപ്പോൾ അത് വന്ന് പറയാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വല്ല ഈ ഒരു മഴയുടെ അന്തരീക്ഷം.
അതെ അതെ, മഴയാണെങ്കിൽ പോലും ഇവിടെ വ്യായാമം ചെയ്യുന്ന ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളെ കാണാൻ സാധിക്കുന്നു അല്ലേ?
അതെ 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 അതെ.
ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻസ് അവർ കൊടുക്കുന്നുണ്ട്. അതെ അതെ, മഴയെക്കുറിച്ച് പറയുമ്പോൾ ജോബിച്ചേട്ടൻ ഒരുപാട് ഓർമ്മ വരും.
മഴയെക്കുറിച്ച് പിന്നെ ഞാൻ ആലോചിക്കുന്നത് നമ്മുടെ കോളേജ് ക്യാമ്പസ് കാലഘട്ടത്തിലെ നമ്മുടെ രണ്ടുപേരുടെയും പ്രിയ സുഹൃത്ത് ശ്രീ ജനാർദ്ദനൻ, ജനാബ് ഡോക്ടർ ജനാർദ്ദനൻ, അദ്ദേഹത്തിൻ്റെ നാടകങ്ങളുടെ പണ്ട് ഞങ്ങൾ ഈ മഴ നനയുന്നതിനെക്കുറിച്ച് ഒരു സംഭവം ചെയ്തു.
ആ ഡോക്ടർ ശ്രീനാർദ്ദനൻ. അതെ അതെ, അതെ.
പൂർണ്ണകുംഭം എന്ന നാടകത്തിലെ സിദ്ധാർത്ഥനായ ഞാൻ മഴ നനയുകയാണ്. മഴ, ഹായ് മഴ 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 മഴ.
ആഹാ, ആ മഴയുടെ ഫീൽ അല്ലേ?
ഇനി മഴത്തുള്ളികൾ വരുമ്പോൾ, അതെ അതെ, നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ തന്നെ ഒരു
മഴത്തുള്ളികൾ നമ്മുടെ കൈകളിൽ വന്നിട്ടല്ലേ? അതെ അതെ. ഓ അല്ല, നാടകത്തിൽ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു കോറസ് വർക്കിലൂടെ ഒരു മഴയൊക്കെ ഫീൽ ചെയ്യിക്കാൻ തന്നെ വലിയൊരു അല്ലേ?
അത് ഒരു കുളിര് കോരുന്ന അനുഭവമാണ്.
അതെ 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 അതെ. അല്ല ജോബി ചേട്ടാ, അത് നമ്മൾ വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, ആ കാലഘട്ടത്തിൽ ഇത്രയും സാങ്കേതിക സംവിധാനങ്ങളൊന്നും ഇല്ല അല്ലേ?
ഇല്ല,
അത്ര വലിയ ആഡംബരമുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിലാണ് അഭിനയത്തിലൂടെ മാത്രം മഴയുടെ ഒരു ഫീല് സ്റ്റേജിൽ കൊണ്ടുവരാന്ന് പറയുന്നത് അല്ലേ?
ആ അതെ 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 അതെ. അത് നമ്മൾ അഭിനയിച്ച് തന്നെ കാണിക്കണമെന്നാണ് അത് ഫീലുണ്ടാക്കുന്നത്.
കഥാപാത്രങ്ങളെ വെച്ചാണ് മഴയുടെ ഫീൽ ഉണ്ടാക്കുന്നത്. അതെ അതെ
എല്ലാവർക്കും ഓരോ സ്വപ്നങ്ങളുണ്ടാവും അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇടക്കാലത്തായിട്ട് എനിക്കുണ്ടായ ഒരു സ്വപ്നമാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നത്. അപ്പോൾ അത് എനിക്ക് ഒറ്റയ്ക്ക് തുടങ്ങുക എന്നുള്ളതല്ല, കൂട്ടുകാരുമൊത്ത് കൂടി ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇഷ്ടം.
ജോബിച്ചേട്ടൻ എപ്പോഴും സൗഹൃദങ്ങൾക്ക് വലിയ വാല്യൂ കൊടുക്കുന്ന ആളാണ്.
അതെ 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 അതെ.
അതെ.
അങ്ങനെ ഒരു സ്വപ്നം, സ്വപ്നങ്ങൾ
സ്വപ്നങ്ങളെ,
നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
അതെ അതെ എന്ന് പറയുന്ന പോലെ.
അടുത്തിടെ മരിച്ച ഷാനവാസ് പിന്നെ നടൻ്റെ സ്വപ്നം വെറുമൊരു സ്വപ്നം, സ്വപ്നം സ്വപ്നം സ്വപ്നം, അങ്ങനെ ഒരു സ്വപ്നം ഇന്ന് നമുക്ക് സാക്ഷാത്കരിക്കപ്പെടുകയാണ് അല്ലേ?
സ്വപ്നം സ്വപ്നം സ്വപ്നം.
ഈ യൂട്യൂബ്.
ജോബിച്ചേട്ടൻ സർവീസ് ഇരിക്കുമ്പോൾ തന്നെയുള്ള ആഗ്രഹമായിരുന്നു.
അതെ അതെ, ഒരു ആ വർഷമായിരുന്നു, ആ വർഷം.
ഇപ്പോൾ സർവീസിൽ നിന്ന് ഏത് വർഷമാണ് റിട്ടയർ ആയത്? ഏത് വർഷം?
അതൊക്കെ എന്തിനിവിടെ എഴുന്നള്ളിക്കും.
വർഷം പറയില്ല.
അങ്ങനെ അങ്ങനെ പ്രായം അങ്ങനെ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല അല്ലേ?
അതെ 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 അതെ.
അതെ. അപ്പോൾ ജോബി ചേട്ടൻ സർവീസിൽ നിന്ന് റിട്ടയറായി. ഈ സർവീസിലിരിക്കുന്ന കാലം തൊട്ട് എന്നോട് പറയും, ഞാനും ജോബി ചേട്ടനോട് വർഷങ്ങളായിട്ടുള്ള സൗഹൃദമുണ്ട്, ഞങ്ങൾ ഒരുപാട് നാടകബന്ധമുണ്ട്. അപ്പോൾ ഈ സർവീസിലിരിക്കുന്ന കാലം തൊട്ട് എന്നോട് പറയുമായിരുന്നു നമുക്കൊരു YouTube Channel തുടങ്ങണം. പക്ഷേ ജോബി ചേട്ടൻ്റെ തിരക്ക്, ജോബി ചേട്ടൻ എപ്പോഴും ഈ തിരുവനന്തപുരത്തൊരു നിറസാന്നിധ്യമാണ്. എപ്പോഴും ഇവിടുത്തെ ആൾക്കാർക്ക് എപ്പോഴും ഏത് വേദികളിലും ജോബി ചേട്ടനെ അവൈലബിളാണ്. അപ്പോൾ അത് കാരണം ജോബി ചേട്ടനെ ഒരിക്കലും കയ്യിൽ കിട്ടില്ല, പിടിച്ച് നിർത്തിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റൂ. ഇപ്പോഴും ഞാൻ രാവിലെ പിടിച്ച് കെട്ടി ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതെ അതെ കൊണ്ടിവിടെ കൊണ്ടിരുത്തിയിരിക്കുകയാണ് വിട്ടുപോകാതെ.
നിറയും പറയും കൂടെ ചേർന്ന് വിറവറയായിട്ടെന്നത്
അപ്പോൾ ജോബി ചേട്ടൻ്റെ ഒരു വലിയ സ്വപ്നമാണ് ഈ ഒരു YouTube Channel തുടങ്ങണം. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു പൂർണ്ണതയാണ് നമുക്ക് ഇന്ന് ഇവിടെ ആരംഭിക്കുന്നത്. അത് ഈ ഒരു ചിങ്ങ മാസം ഒരു 1-ാം തീയതി തുടങ്ങാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷം. ഇനി ഇതിൻ്റെ ഗുണം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മെച്ചം അത് തീരുമാനിക്കേണ്ടത് നമ്മളല്ല, അത് തീരുമാനിക്കേണ്ടത് നമ്മളെ വീക്ഷിക്കുന്ന നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, നമ്മുടെ അഭ്യുദയകാംക്ഷികൾ അല്ലേ, വെൽവിഷേഴ്സ്.
അല്ല, തീർച്ചയായും പ്രേക്ഷകരാണ്
നിങ്ങളാണ് ഈ ഞങ്ങളുടെ ഈ പ്രോഗ്രാംസിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഇത് മെച്ചമുള്ളതാണോ, ഇതിനെ പ്രൊമോട്ട് ചെയ്യണോ എന്ന് തീരുമാനിക്കേണ്ടത്. നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുമ്പോഴാണ് ഞങ്ങൾക്ക് അതിനകത്ത് കൂടുതൽ കൂടുതൽ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും പുതിയ സൃഷ്ടികൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനും നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള നല്ല സൃഷ്ടികൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ജോബി ചേട്ടനാണ് ഇതിന് പ്രധാനമായും നേതൃത്വം കൊടുക്കുന്നത്. ഞാൻ അത്യാവശ്യം അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് കോൺസെപ്റ്റ് അത്തരം കാര്യങ്ങളിലാണ് എൻ്റെ കൂടുതൽ കോൺട്രിബ്യൂഷൻ. ജോബി ചേട്ടനാണ് അതിനകത്ത് കൂടുതൽ. ഇതിനകത്ത് ഞാനും ജോബി ചേട്ടനും അല്ലാതെ ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ചിലരുണ്ട്, അവരെ കൂടെ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്താം. മാത്രമല്ല ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ നമ്മുടെ ഇതിൻ്റെ പല എപ്പിസോഡുകളിലും ഗസ്റ്റുകളായിട്ടല്ലേ, അതിഥികളായി നമുക്ക് പലരെയും നിങ്ങളെ പരിചയപ്പെടുത്താൻ സാധിക്കും.
വരുന്നുണ്ട്.
പല പല കഥാപാത്രങ്ങളെ, പല ആർട്ടിസ്റ്റുകളെയും ഞങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ സാധിക്കും. നമുക്കാദ്യം എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ക്രിയേറ്ററായിട്ടുള്ള ഒരാളുണ്ട്, അറിയാം, ഒരു കൊച്ചു പയ്യനാണ് വിശാഖ്. വിശാഖിനെ കൂടെ നമുക്കൊന്ന് പ്രേക്ഷകനെ പരിചയപ്പെടുത്താൻ തോന്നുന്നു അല്ലേ?
പിന്നെ നമുക്ക് ധൈര്യമായിട്ട് പരിചയപ്പെടുത്താവുന്ന
വിശാഖാണ് നമുക്കിതിൻ്റെ ഒരു യൂട്യൂബിൻ്റെ പ്രൊമോഷൻ, നമ്മുടെ മറ്റ് ഇൻസ്റ്റാഗ്രാം അതുപോലുള്ള പിന്നെ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ നോക്കുന്നത് വിശാഖാണ്. വിശാഖിനെ കൂടി പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ പരിചയപ്പെടുത്താം.
ഓ my dear butterfly ഇവിടെ പറന്ന് നടക്കുകയാണ് കേട്ടോ.
ഹലോ, കൊച്ചു പയ്യനല്ലേ വിശാഖേ, പ്രേക്ഷകർക്ക് ഒന്ന് പരിചയപ്പെടുത്തും.
അപ്പോൾ
നമസ്കാരം, എൻ്റെ പേര് വിശാഖ്. ഞാൻ കൂടുതലായി ഡിജിറ്റൽ മാർക്കറ്റിംഗ്, യൂട്യൂബ് കണ്ടന്റ് ക്രിയേഷനിലാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇതിലൂടെ ഞാനും ഇവരെ കൂടെ ഉണ്ടാവും.
അപ്പോൾ നമ്മൾ ഈ മാസം മുതൽ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ് അല്ലേ?
അതെ,
അപ്പോൾ ഒരു മാസത്തിൽ ഒരു എപ്പിസോഡ്, അതായത് എല്ലാ മാസവും 15-ാം തീയതി നിങ്ങളുടെ പിന്നെ സപ്പോർട്ടിൻ്റെ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ച്, വോളിയം കൂടുന്നതനുസരിച്ച് അല്ലേ, അതനുസരിച്ച് നമ്മുടെ
അതിനനുസരിച്ച് നമ്മുടെ sorry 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 sorry
hello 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 എന്ത് നിങ്ങൾ ഇവിടെ ഒരു പ്രോഗ്രാം നടക്കില്ല, നിങ്ങളിങ്ങനെയാണോ ചെയ്യുന്നത്? ഇവിടെ അല്ല, ഇവിടെ ഒരു ഷൂട്ട് നടക്കില്ല, നിങ്ങൾ സെൽഫി എടുക്കുന്നെങ്കിൽ ഒരു മര്യാദ വേണ്ടേ?
അത്
അവരിന് ഒരു പെർമിഷൻ ചോദിക്കണ്ടേ?
പെർമിഷൻ ചോദിക്കാൻ ഈ ജോബി സാറിനെ പോലുള്ള ഒരാളെ ഞങ്ങൾ അല്ല, ഇത്രയും വലിയൊരു സെലിബ്രിറ്റി നിൽക്കുമ്പോൾ
അല്ല ജോബി അങ്ങനല്ല ജോബി സാറിനെ അറിയുന്ന ഒരുപാട് പേരുണ്ട്, ഞാൻ അതല്ല പറഞ്ഞത്.
അല്ല
ഇവിടെ ഞങ്ങളൊരു സീരിയസ് ആയിട്ടൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വന്ന് സെൽഫി എടുക്കാന്ന് പറഞ്ഞാൽ ഒരു നിങ്ങൾ ആരാണ് ഏതാണ് ഒരു പെർമിഷൻ ചോദിക്കുക. ഞാൻ എന്താണ് ഒരു പെർമിഷൻ ഒന്ന് എടുത്തോട്ടെ, അതൊരു മര്യാദയില്ലേ?
അല്ല, അതല്ലേ, ഈ ജോബി സാറിനെ പോലെ ഒരാളടുത്ത് ഞാൻ സെൽഫി എടുക്കുമ്പോൾ താങ്കളുടെ അനുഭവം ചോദിക്കുന്നത് അല്ല, താങ്കളുടെ അനുഭവം ചോദിക്കുന്നത് എന്തിനാ
അല്ല, നിങ്ങൾ അങ്ങനെ അങ്ങനല്ല അങ്ങനല്ല അങ്ങനെ അങ്ങനെ
വിട്ടേക്ക്
ഞാനേ?
അങ്ങനല്ല അങ്ങനെ അങ്ങനെ അങ്ങനല്ല.
പ്രാവശ്യം, വിട്ടേക്ക് പ്രാവശ്യം.
ആ
അനിലെ എനിക്കറിയാം, നമുക്കറിയാം, പ്രേക്ഷകർക്കും കൂടെ അറിയാനായിട്ട് ഒന്ന് സ്വയം പരിചയപ്പെടാം.
അല്ല അല്ല, ഞാനത് സെൽഫി എടുക്കുന്ന ഉണ്ടാക്കുന്ന ഒരു ഉപദ്രവമാണ് ഈ പറയാൻ ഉദ്ദേശിച്ചത്.
സെൽഫ് ഇൻട്രൊഡക്ഷൻ ആയിക്കോട്ടെ.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പെർമിഷൻ ഇല്ലാതെ നമ്മുടെ ആൾക്കാർ, നമ്മുടെ സെലിബ്രിറ്റികളോ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓടി വന്ന് സെൽഫി എടുക്കും. അവരാരെന്നോ ഏതെന്നോ ഒന്നും അറിയത്തില്ല. പിന്നെ അവർ ചെയ്ത് കൂട്ടുന്ന കുന്ത്രാണ്ടങ്ങൾക്കെല്ലാം ഈ പാവപ്പെട്ട അവർ അറിയാലോ, സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അറിയാലോ. അതുകൊണ്ട് സെൽഫി എടുക്കുമ്പോൾ ഒരു അനുവാദം ചോദിച്ചിട്ട് ചെയ്യുക എന്നുള്ളത് ഏറ്റവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം മാത്രമാണ്. അല്ലേ? ഒന്ന് പരിചയപ്പെടുത്തും.
ആഹാ, ഞങ്ങളെ അറിയാമല്ലോ, എൻ്റെ പേര് അനിൽ ഗോപാൽ. ഞാൻ this and that media എന്ന് പറയുന്ന ഒരു അഡ്വർടൈസ്മെൻറ്റ് ഏജൻസി നടത്തുകയാണ്. ജോപ്രയുമായിട്ട് ഞങ്ങൾ വരികയാണ്. എല്ലാവരും ഞങ്ങളുടെ കൂടെ നിൽക്കുക.
അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവണം, പ്രാർത്ഥനയും ഉണ്ടാവണം. നമുക്കെല്ലാവർക്കും പുതുവത്സരാശംസകൾ.
എല്ലാവർക്കും ഞങ്ങളുടെ പുതുവർഷാശംസകൾ.